ഏറാമല സർവീസ് സഹകരണ ബാങ്ക് തണ്ണീർ പന്തലുകൾ ആരംഭിച്ചു. വേനൽ ചൂടിൽ ജനങ്ങൾക്ക് ദാഹജലം ലഭ്യമാക്കണമെന്ന സഹകരണ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ കേന്ദ്രങ്ങൾ ആരംഭിച്ചത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വർദ്ധിച്ചു വരുന്ന വേനൽ ചൂട് കണക്കിലെടുത്ത് പൊതുജനങ്ങൾക്ക് ദാഹജലം ലഭ്യമാക്കണമെന്ന സഹകരണ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ഏറാമല സർവീസ് സഹകരണ ബാങ്ക് തണ്ണീർ പന്തലുകൾ ആരംഭിച്ചു. സാമൂഹ്യ പ്രതിബദ്ധതയും സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും സഹകരണ പങ്കാളിത്തം ഉറപ്പുവരുത്താനുമുള്ള നടപടിയുടെ ഭാഗമായാണ് ഇത്തരം പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തുന്നത്. ഓർക്കാട്ടേരി ടൗണിൽ ബാങ്കിന്റെ ഹെഡ് ഓഫീസ് നിൽക്കുന്ന കെട്ടിടത്തോട് ചേർന്ന് തയ്യാറാക്കിയ തണ്ണീർ പന്തലിന്റെ ഉദ്ഘാടനം ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രൻ നിർവഹിച്ചു.
സാമൂഹ്യ സേവന മേഖലകളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഏറാമല സർവീസ് സഹകരണ ബാങ്ക് അവരുടെ പ്രവർത്തന പരിധിയിൽ കുടിവെള്ളം ലഭ്യമാവാത്ത സാഹചര്യം സംജാതമാകുമ്പോൾ, വേനൽക്കാലത്ത് പ്രത്യേകിച്ചും, ഞങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എല്ലാ വീടുകളിലും വെള്ളമെത്തിക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കിയിരുന്നു. കോവിഡ് കാലത്തും പ്രളയകാലത്തും മഹാമാരി കാലത്തും ജനങ്ങളെ സേവിക്കാൻ കോടിക്കണക്കിന് രൂപയാണ് ഞങ്ങൾ ചെലവഴിച്ചിട്ടുള്ളത്. ഇത്തവണത്തെ കൊടും ചൂടിൽ ഈ പട്ടണത്തിലെത്തുന്ന എല്ലാവർക്കും വത്തക്ക ജ്യൂസും സംഭാരവും ദാഹജലവും കൊടുക്കാൻ ആവശ്യമായ ഒരു പദ്ധതി ഞങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്നു. ഈ പദ്ധതിയുടെ നടത്തിപ്പിന് വേണ്ടി ബാങ്ക് ഭരണസമിതി അംഗങ്ങളെയും ജീവനക്കാരെയും പ്രത്യേകമായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം മൂന്ന് മൂന്നര മണി വരെ ഇവിടെ എത്തുന്ന എല്ലാവർക്കും ഈ സേവനം ഉപയോഗപ്പെടുത്താവുന്നതാണ്, ദാഹജലം ലഭ്യമാക്കുന്നതാണ്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ഇവിടെ നടന്നിട്ടുള്ളത്. ബാങ്കിനെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും ഏറാമലയുടെ സ്വന്തം ബാങ്കായ ഏറാമല ബാങ്ക് ഈ ഒരു സംരംഭം സമർപ്പിക്കുകയാണ്.
ഡയറക്ടർമാരായ K K Divakaran, K K Nanu, Sumitha T S, Sujina K K, general manager T K Vinodan, P K Chandrika, O Mahesh Kumar, V K Suresh Babu, O K Nandakumar, Rajeesh Kumar C, P K Sanalkumar, K Babu, Babitha, Sunija, Subeesh K M, M K Saneesh എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.